Good morning ladies and gentlemen. Vivo എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്. ദുബായിലുള്ളവർക്ക് ഇത് മേടിക്കാം, അല്ലെങ്കിൽ ചൈനയിൽ പോകുന്നവർക്കും ഈ സാധനം മേടിക്കാവുന്നതാണ്.
ദുബായ് പറ്റൂല, പക്ഷെ നമുക്ക് ചൈന പറ്റും.
Vivo. Hello, how are you? I went to home, India. Fingerprint. Yes. Very very good. ഇവരുടെ കയ്യിൽ വേറെയും കുറച്ച് മോഡലുണ്ട് ഫിംഗർ പ്രിന്റ് ഉള്ള, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് സംഭവം അടിപൊളിയാണ്. ഇവിടെയൊക്കെ നൈസ് മെറ്റീരിയൽ ആണ്. ഇവിടെ ഇങ്ങനെ വേറൊരു മെറ്റീരിയൽ, പേരെനിക്കറിയില്ല. ഇങ്ങനെ അടയ്ക്കുക, ഇങ്ങനെ ലോക്കാക്കുക, ലോക്കാക്കുക, തുറന്നു. അതുപോലെ തന്നെ അടുത്ത മോഡൽ, ഇത് മറ്റൊരു model, same same but different, സ്മോളാണ്. Same പോലെ തന്നെ ഫിംഗർ പ്രിന്റ് വയ്ക്കുക, തുറക്കുന്നു. ഇനി ഇത് രണ്ടും അല്ലാണ്ട് ചെറിയ ഹാ ചെറിയ ഹാൻഡ് ബാഗ്, അതും ഇതുപോലെ തന്നെ തുറക്കുന്നു, സിമ്പിൾ. പിന്നെ അതുപോലെ തന്നെ വേറെ രണ്ട് ബാഗ്, രണ്ടിലും ഇങ്ങനെ ഫിംഗർ പ്രിന്റ് വയ്ക്കുക, തുറക്കുക, സിമ്പിൾ. ഇനി എല്ലാ ബാഗിൽ കൂടെ ഓടിച്ച് കൈ വെച്ച് നോക്കാം. വെക്കുന്നു, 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 അത്രേ ഉള്ളൂ. Okay, bye.